ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നടാൻ പോകുന്നത് ചെമ്പരത്തി വരിക്ക പ്ലാവിൻ തൈയാണ് കേട്ടോ. സാധാരണ എല്ലാം നടുന്നത് പോലെ തന്നെ ഇതിനും നല്ല രീതിയിൽ അടിവളം ഇട്ട് വേണം നമ്മൾ നടാനായിട്ട്. നന്നായി ഉഴുതു മറിഞ്ഞ മണ്ണിൽ ചെറിയ കുഴി കുഴിച്ച് അതിലേക്ക് നമ്മൾ വളങ്ങൾ ഇടുന്നു. വളങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഞാൻ പറയാം. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം ഒരേ അളവിൽ ചേർത്ത മിശ്രിതമാണ് നമ്മൾ ഇതിന് വളമായി നൽകുന്നത്. ഒപ്പം ഇതിൻ്റെ കൂടെ ജൈവവളവും ചേർക്കാവുന്നതാണ്. നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ബഡ് പ്ലാവിൻ തൈയാണ് കേട്ടോ. ബഡ് പ്ലാവിൻ തൈ നടുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെറിയ തൈ നോക്കി വേണം നടാൻ. കാരണം എങ്കിൽ മാത്രമേ നമ്മൾ നട്ടു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള വളർച്ച ആ പ്ലാവിൻ തൈക്ക് ഉണ്ടാവത്തുള്ളൂ. പിന്നെ അത് ആ കുഴിയിൽ വെച്ച് നോക്കിയതുപോലെ തന്നെ നമ്മുടെ ഭൂമി നിരപ്പും ആ കവറിൻ്റെ ഭൂമി നിരപ്പും സമമായി വേണം നമ്മൾ വെക്കാൻ. കാരണം ഒരുപാട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ തൈ പെട്ടെന്ന് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, ഈ പ്ലാവിൻ തൈ നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് വേണം നടാൻ. ഒരുപാട് ജലാംശം ഉള്ളിടത്ത് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്നത് ചീത്തയായി പോകും. കണ്ടോ, ആ ഒരു വേര് പോലും അതിലെ നശിച്ചു പോവാതാണ്, അത്ര കെയറായിട്ടാണ് നമ്മളിതിനെ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്. പിന്നെ ചില ബഡ് തയ്യൽ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കോട്ടിങ് കാണും ബഡ് ചെയ്തെടുത്ത്. അത് നമ്മൾ ചെറിയൊരു നൈഫ് ഉപയോഗിച്ച് അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വേണം വെക്കാനായിട്ട്. നമ്മൾ എത്രത്തോളം അടിവളം കൊടുക്കുന്നോ അത്രത്തോളം ഗ്രോത്തിലായിരിക്കും നമ്മുടെ പ്ലാവ് വളർന്നു വരുന്നത്. ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാണ് കേട്ടോ. ചക്കയിൽ പ്രമാണി വരിക്കച്ചക്ക തന്നെയാണേ. പിന്നീട് അതിൽ കുറച്ചും കൂടി നല്ലതാണ് ചെമ്പരത്തി വരിക്ക. അതിന് നല്ല നിറമാണ്, മധുരം കൂടുതലാണ്. പിന്നീട് നമ്മുടെ ഈ വളർന്നു വരുന്ന ജീവിത സാഹചര്യത്തിൽ നമ്മുടെ പറമ്പിലൊരു പ്ലാവ് ഉണ്ടാകുന്നത് ഉത്തമമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചക്ക എന്ന് പറയുന്നത് എല്ലാ രോഗമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനമാണ്. കൂടാതെ ഇതിനകത്ത് കീടനാശിനികളൊന്നും വരുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ആ കുഴി മൂടിയ ശേഷം അതിൻ്റെ തടത്തിലെ മണ്ണുകളെല്ലാം അടിച്ചുറപ്പിച്ച് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നല്ലൊരു തടം കൂടി അതിനെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ പ്ലാവ് നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതാണ് കേട്ടോ. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായങ്ങളാണ് ഇങ്ങനെയുള്ള മരങ്ങൾ നട്ടുകൊടുക്കുക എന്നുള്ളത്. ഒരു പ്ലാവ് നടുമ്പോൾ നമ്മൾ ചക്കയുടെ ഗുണങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. Zinc, potassium, iron, vitamin B, B3, B6, vitamin A, C എന്നിവയെല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. മലബന്ധം തടയുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും എല്ലാം ചക്ക വളരെ എഫക്റ്റീവാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.